ഈ ഭൂമിയിൽ എല്ലാ മനുഷ്യരിലും വെച്ച് ഏറ്റവും കൂടുതൽ സഹനങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തവൾ പരിശുദ്ധ അമ്മയാണ്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വചനഭാഗങ്ങളാണ്. പ്രവാചകനായ ശിമയോൻ ഉണ്ണിയായ യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുമ്പോൾ മാതാവിനോട് നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും എന്ന് പ്രവചിക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുക. അതോടൊപ്പം നാം ഇന്ന് സഭാമാതാവോടൊന്നു ചേർന്ന് വ്യാകുല മാതാവിന്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ക്രിസ്തുവിന്റെ പീഡാനുഭവ വേളയിലും മരണസമയത്തും മാതാവ് അനുഭവിച്ച അതികഠിനമായ മനോവ്യതയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വ്യാകുല മാതാവ് എന്ന വിശേഷണ നാമം മാതാവിന് നൽകപ്പെടുന്നത്. മാതാവിന്റെ വിമല ഹൃദയത്തിലൂടെ കടന്നുപോയ ഏഴ് വാളുകളെ ഉദ്ദേശിച്ചാണ് മാതാവിന്റെ ജനന തിരുനാളിന് ശേഷമുള്ള ഏഴ് ദിവസം കഴിഞ്ഞിട്ടുള്ള സെപ്റ്റംബർ പതിനഞ്ച് വ്യാകുല മാതാവിന്റെ തിരുനാളായി സഭയിൽ ആഘോഷിക്കുന്നത്. തന്റെ സ്വർഗീയ പുത്രന്റെ കഷ്ടതയിലുള്ള ദൈവമാതാവായ മറിയത്തിന്റെ അതികഠിനമായ വേദനയ്ക്കാണ് ഈ തിരുനാൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കാലിത്തൊഴുത്തു മുതൽ കാൽവരി വരെ സഹനങ്ങളുടെ ഒരു വലിയ കൂമ്പാരം ജീവിതത്തിൽ അനുഭവിച്ചവളാണ് പരിശുദ്ധ അമ്മ. മാതാവിന്റെ ഏഴ് വ്യാകുലങ്ങൾ നമുക്ക് അറിവുള്ളതാണല്ലോ. ഓരോ വ്യാകുലങ്ങൾ അനുഭവിക്കുമ്പോഴും മാതാവ് അനുഭവിച്ച വേദന നമുക്കൊരിക്കലും സങ്കൽപ്പിക്കാൻ പോലുമാകില്ല. ഈ ഏഴ് വ്യാകുലങ്ങൾക്ക് പുറമെ യേശുവിനെ പിശാച് ബാധിച്ചിരിക്കുന്നു, യേശുവിന് സ്വബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ധാരാളം അശുഭ വാർത്തകൾ സ്വന്തം മകനെക്കുറിച്ച് കേൾക്കേണ്ടി വരുന്ന ഈ അമ്മ സഹിച്ച സഹനങ്ങൾ അത്രമാത്രം വലുത് തന്നെയാണ്. കുരിശിന്റെ പാതയിൽ ഏറ്റവും കൂടുതൽ മനോവേദനകൾ അനുഭവിച്ചവളും പരിശുദ്ധ അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ ഇത്രമാത്രം അഗാധമായ സഹനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ സഹനങ്ങളിൽ നാം തനിച്ചല്ല എന്നത് തന്നെയാണ്. നമ്മുടെ സഹനങ്ങളിൽ ക്രിസ്തുവിനോടൊപ്പം നാം ചേർന്ന് നിന്നുകൊണ്ട് സഹനങ്ങളെ അതിജീവിക്കുമ്പോൾ പ്രത്യാശയോടെ ക്രിസ്തുനാഥൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മ ഇത്രയധികം സഹനങ്ങളെല്ലാം തന്നെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് വിജയകരമായി അതിജീവിച്ചപ്പോൾ ക്രിസ്തുനാഥൻ പരിശുദ്ധ അമ്മയെ ശരീരാത്മാവോട് സ്വർഗത്തിലെടുക്കുകയും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിപ്പിക്കുകയും ചെയ്യുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിന്നെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. അപ്രകാരം പരിശുദ്ധ അമ്മയെ പോലെ ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നിന്ന് സഹനങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ വ്യാകുല മാതാവ് സഹനങ്ങളെ സന്തോഷപൂർവം ക്രിസ്തുവിനെ പ്രതി സ്വീകരിക്കുവാനുള്ള മനസ്സും അവയിൽ വിജയം വരിച്ചുകൊണ്ട് ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ ദൈവത്തിൽ ആശ്രയിക്കുവാനുമുള്ള കൃപയ്ക്കായി നമുക്കായി പ്രാർത്ഥിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.